മണലൂർ സെന്റ് ഇഗ്നേഷ്യസ് പള്ളിയിലെ സെന്റ് ജോൺ, സെന്റ് ജോസഫ്, ഹോളി ഫാമിലി യൂണിറ്റുകളുടെ സംയുക്ത വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഫാദർ പ്രിൻസ് പൂവത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തിരുനാൾ കമ്മിറ്റി കൺവീനർ സിജോ ചേട്ടൻ തന്നെ അതിന് വലിയ ഉദാഹരണമാണ്. അതുപോലെ ഇവിടെയുള്ള ഓരോ അംഗങ്ങളും ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് ഇടപഴകുന്നവരാണ്. പറയുമ്പോൾ ഇടവകയിൽ നിന്ന് ഒത്തിരി ദൂരെയുള്ള, ആ, ഒത്തിരി അകലം പാലിക്കുന്ന കൂട്ടായ്മയാണ്, ആ, സ്ഥലത്തിൻ്റെ കാര്യത്തിൽ, ദൂരത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ആ അകലമൊന്നും നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കാണാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുക. കഴിഞ്ഞ ആ, ഇടവകയിലെല്ലാ പള്ളി ക്ലീനിങ് ആണെങ്കിലും മറ്റെല്ലാ പ്രവർത്തന കഞ്ഞിവെപ്പാണെങ്കിലും ബാക്കി എല്ലാ പ്രവർത്തനങ്ങളിലും ഇവിടെ നിന്ന് ഞങ്ങൾ ദൂരെയാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാ യൂണിറ്റുകളും നിങ്ങളുടെ യൂണിറ്റുകളെല്ലാവരും തന്നെ സജീവമായിട്ട് ആ പ്രവർത്തനങ്ങളിലെല്ലാം ആ, ഭംഗിയായിട്ട് പങ്കെടുക്കാറുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ അതിന് വേണ്ടതായിട്ടുള്ള നേതൃത്വവും നമുക്ക് നമുക്ക് നൽകാറുണ്ട്.
ബ്രദർ ഡാമിയൻ, സിസ്റ്റർ ഷാലറ്റ്, കൈക്കാരൻ ജോഷി, കേന്ദ്രസമിതി പ്രസിഡന്റ് ജോസഫ് വളപ്പില എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റുമാരായ ഫ്രാൻസിസ്, ഔസേപ്പ്, സിജോ എന്നിവർ നേതൃത്വം നൽകി.
మచ్చతో మురచ్చ అచ్చతో కొరచ్చ ఇచ్చతో మరచ్చ మిచ్చం ఇల్లమ్మా మచ్చమే నువ్వయ్యా అచ్చమే లేదయ్యా ఇచ్చమే నేనయ్యా మిచ్చం ఏమయ్యా వా నువ్వు కావాలయ్యా నువ్వు కావాలి రా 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 రా. వా నువ్వు కావాలయ్యా నువ్వు కావాలి రా రా రా.
അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ അനുപമ ജ്യോതിസേ പരമ്പൊരുളേ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ അനുപമ ജ്യോതിസേ പരമ്പൊരുളേ.
കൂട്ടിൽ മയങ്ങുന്നു. സ്വർഗം താണിറങ്ങി വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വായോ വായോ നീ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ, മാറ്റപ്പൊങ്കലിൻ നെഞ്ചിലല്ലേ.
चौदह को तेरा संदेशा आया, पंद्रह को आऊंगा ये कहलाया, चौदह को आया ना पंद्रह को तू तड़पा के मुझको तूने क्या।
പോലത്തെ മങ്കപ്പെണ്ണ എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തില്ല എത്താ കുമ്പത്തെ തത്തപ്പെണ്ണ.
പോലെ വന്നല്ലോ പനിനീരിൻ കണവത്ത് കുടമുല്ല പൂത്തല്ലോ മണിമുത്തും പൊന്നിന്റെ മുടവാളും ഉണ്ടല്ലോ മരുഭൂവിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ളപ്പഞ്ഞി കുപ്പായം വെള്ളി.